സെൻട്രൽ കേരള സഹോദയ സ്കേറ്റിംഗ് മത്സരം പെരുമ്പാവൂർ സെന്റ് തോമസ് പബ്ലിക് സ്കൂളിന്റെ നേതൃത്വത്തിൽ നെല്ലിമോളത്ത് സംഘടിപ്പിച്ചു. വിവിധ സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്തു. കുട്ടികൾക്ക് വിനോദവും കായികപ്രദവുമായ ഒന്നാണ് സ്കേറ്റിംഗ്. കുട്ടികളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുവാനായി സ്കൂളുകളിൽ സ്കേറ്റിംഗിന് പരിശീലനവും നൽകുന്നുണ്ട്. സ്പിന്നോവർ 2025 എന്ന പേരിൽ നടത്തിയ സ്കേറ്റിംഗ് മത്സരം സെൻട്രൽ കേരള സഹോദയ പ്രസിഡന്റ് ഫാദർ മാത്യു കരീത്തറ ഫ്ളാഗ് ഓഫ് ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു. Saint Thomas public school manager father John Puthooran, programme കോർഡിനേറ്ററും അഡ്മിനിസ്ട്രേറ്ററുമായ Anly Nubi, general കൺവീനറും പ്രിൻസിപ്പലുമായ ജൂബിയ എന്നിവർ മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി.
പെരുമ്പാവൂർ സെന്റ് തോമസ് സ്കൂളാണ് ഇതിന് ആതിഥേയത്വം വഹിക്കുന്നത്.
418.
റോളർ സ്കേറ്റിംഗ് നമ്മുടെ കുട്ടികൾക്കൊക്കെ വലിയ ഇഷ്ടമുള്ള ഒരു കായിക വിനോദമായിട്ട് വളർന്നിട്ടുണ്ട്.
187.
അവരുടെ കോൺസെൻട്രേഷൻ, സ്പീഡ്, അതുപോലെ തന്നെ ആക്യുറസി, ഇതിനെല്ലാം വർദ്ധിപ്പിക്കുന്നതിന് ഉതകുന്ന ഒരു മത്സര ഇനമാണ് റോളർ സ്കേറ്റിംഗ്.
187.
തീർച്ചയായും ഇന്നത്തെ ഈ 2 ദിവസം, ഇന്നും നാളെയുമായി നടക്കുന്ന മത്സരങ്ങൾ നമ്മുടെ കുട്ടികളുടെ കായിക ശേഷി വർദ്ധിപ്പിക്കുന്നതിന്, അതോടൊപ്പം ഈ കായിക ഇനത്തോടുള്ള അവരുടെ താല്പര്യം വർദ്ധിപ്പിക്കുന്നതിന് ഉപകരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും, പ്രത്യേകമായിട്ട് ഹോസ്റ്റ് സ്കൂളിനെയും പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്കും അവരെ പരിശീലിപ്പിക്കുന്നവർക്കും അവർ റെപ്രസെൻ്റ് ചെയ്യുന്ന സ്കൂളുകൾക്കും എല്ലാവർക്കും നല്ല വിജയാശംസകളും നന്മകളും നേരുന്നു.
This is the first time in the history that we have almost 823 students participating from almost 50 schools in Central Kerala Sahodaya complexes, and we are very grateful to have this many number of participation and the support and cooperation for all the parents, the team members, and the member schools of the Sahodaya is very much evident in this big group. So I congratulate all the parents behind this effort, all the team members and all the schools behind this effort. A big congrats to everybody, and I also hope the competition will go on in the best manner for these 2 days, which is in September 17th and 18th. And this is the first time we are having in such a big rink, which is international standards. So we are very happy for that and hope everything goes on well. Congrats to all the participants.
തുടർന്ന് കുട്ടികൾ welcome dance അവതരിപ്പിച്ചു. 6 വയസ്സ് മുതൽ 18 വയസ്സ് വരെയുള്ള കുട്ടികൾക്കായാണ് മത്സരം സംഘടിപ്പിച്ചത്. അഞ്ച് കാറ്റഗറിയിൽ നടന്ന മത്സരത്തിൽ സബ് ജൂനിയർ, ജൂനിയർ വിഭാഗത്തിൽ ധാരാളം കുട്ടികൾ ആവേശത്തോടെ പങ്കെടുത്തു. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വേർതിരിച്ച് നടത്തുന്ന സ്കേറ്റിംഗ് മത്സരം വ്യാഴാഴ്ചയാണ് സമാപിക്കുന്നത്. വിജയികൾക്ക് സമ്മാനങ്ങളും നൽകും. കുട്ടികൾക്ക് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും മത്സരത്തിനായി ഒരുക്കിയിരുന്നു. News desk, Perumbavoor.